Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മാന്തൾ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു കറി ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഇന്ന് തേങ്ങ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു കഷ്ണം ഒരു മാങ്ങ അരിഞ്ഞതെടുക്കുക, ഒരു 10-15 ചെറിയുള്ളി, ഒരു സവോള, 2 കഷ്ണം ഇഞ്ചി, പച്ചമുളക്, 2 പച്ചമുളക്, ഒരു കപ്പ് തേങ്ങ, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുക്കണം. ഇന്ന് വേറൊരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരടുപ്പത്തേക്ക് ഒരു ചട്ടി വയ്ക്കുക. അതിൽ 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അത് എണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിക്കണം. അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അത് ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വരും. അപ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കുക. അത് കഴിഞ്ഞ് മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് ഒരു 2 മിനിറ്റ് ആ മാങ്ങ ഒന്ന് ഒരു പകുതി വേഗമാകണ വരെ നമുക്കൊന്ന് അതിൽ സിമ്മിലിട്ട് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് മാങ്ങ ഒരു പകുതി വേഗമാകുമ്പോൾ ഈ മാന്തൾ കഷ്ണങ്ങളാക്കിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ മാങ്ങയും ഈ മാന്തളൊക്കെ വെന്തിട്ടുണ്ടാകും. ഇതാ ഇപ്പോൾ ഏകദേശം ഇതൊക്കെ വെന്ത് ചാറൊക്കെ ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ആദ്യം കാണിച്ച ഒരു കപ്പ് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
തേങ്ങ ചേർത്തതിന് ശേഷം അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊരു തിള വരുമ്പോൾ നമ്മൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി ചാറ് ഒത്തിരി കുറുകി പോയെങ്കിൽ ആ ജാറ് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അതിലേക്ക് ചേർക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ, അധികം വെട്ടി തിളയ്ക്കാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറയും. ചെറുതായിട്ട് തിളയ്ക്കുമ്പോൾ ഓഫാക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലെ വിതറി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച manthal meen curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you.